വീഡിയോ സ്കിപ്പ് ചെയ്യല്ല, ചിലപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടും, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, ഒരുപാട് സുഹൃത്തുക്കൾ മെസ്സഞ്ചർ വഴിയും കമന്റ് വഴിയൊക്കെ ചോദിച്ചിരുന്നു, ഈ കഴിഞ്ഞ പൊതുമാപ്പിൽ പോയ ആൾക്കാർക്ക് തിരിച്ച് കുവൈറ്റിലേക്ക് വരാൻ വേണ്ടി പറ്റുമോ, അല്ലെങ്കിൽ അവർക്ക് ഫിംഗർ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇനി 6 മാസം അല്ലെങ്കിൽ 2 വർഷമോ ഒക്കെ കഴിയണോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരുന്നു. അതിന് ചോദിക്കേണ്ട കാരണമുണ്ട്. അതായത് പൊതുമാപ്പ് പ്രഖ്യാപിച്ച് ആദ്യം ഫസ്റ്റ് പോയ 1-2 ആൾക്കാർ പുതിയ വിസ എടുത്തിട്ട് ഈ പൊതുമാപ്പ് തീരുന്നതിന് മുമ്പ് കുവൈറ്റിൽ ഇറങ്ങിയിട്ട് എയർപോർട്ടിൽ നിന്ന് തിരിച്ചയച്ചു എന്നുള്ളൊരു മെസ്സേജ് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരി തന്നെയാണ്, അങ്ങനെ തിരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതുമാപ്പിൽ പോയ ആൾക്കാർ ഇപ്പോൾ ഇവിടെ എത്തി വിസ ഫിംഗറും വിസയൊക്കെ അടിച്ച് സിവിൽ ID കിട്ടിയ ആൾക്കാരും ഉണ്ട്. അപ്പോൾ കുവൈത്ത് ഗവൺമെന്റ് ഈ പൊതുമാപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ, ഇപ്പോഴല്ല, ഇതിനു മുമ്പ് 2014-ലും 2018-ലും ഇപ്പോൾ ഈ 2024-ലും ഒക്കെ പ്രഖ്യാപിച്ച സമയത്ത് പറഞ്ഞിരുന്നു, പൊതുമാപ്പിൽ നാട്ടിൽ പോകുന്ന ആൾക്കാർക്ക് ഫിംഗറോ കാര്യങ്ങളോ ഉണ്ടാവില്ല, അവർക്ക് നാട്ടിൽ പോയിട്ട് പുതിയ വിസയിൽ കുവൈറ്റിലേക്ക് തിരിച്ചു വരാമെന്ന്. തീർച്ചയായിട്ടും ഗവൺമെന്റ് പറഞ്ഞതുപോലെ തന്നെയാണ്. കുവൈത്ത് ഗവൺമെന്റൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ അത് കറക്റ്റാണ്. അപ്പോൾ ഒത്തിരി സുഹൃത്തുക്കൾ ചില കമൻ്റൊക്കെ ഞാൻ കണ്ടിരുന്നു, ഇങ്ങനെ പോയ ആൾക്കാർക്ക് വരാൻ വേണ്ടി പറ്റൂല, ഇത് പറ്റിക്കലാണ് എന്നൊക്കെ. ഒരിക്കലും അങ്ങനെ ഇല്ല. പൊതുമാപ്പ് പ്രഖ്യാപിച്ച ആ സമയത്ത് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ പൊതുമാപ്പിൽ പോകുന്ന എല്ലാവർക്കും ചെറിയൊരു കേസ് ഉണ്ടാവും, അതൊന്ന് റിമൂവ് ചെയ്ത് വേണം വരാനെന്ന്. അത് അവരുടെ ആ ഒരു പ്രൊസീജിയറുടെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളാണ്, പിന്നെ അത് വലിയ കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ അങ്ങനെ ക്ലിയറൻസ് ഒന്നും എടുക്കാതെ ചെക്ക് ചെയ്യാതെ വിസ എടുത്തിട്ട് വന്ന ആളാണ് ഇങ്ങനെ കുടുങ്ങിപ്പോയത്. അപ്പോൾ പൊതുമാപ്പിൽ പോയ ആൾക്കാർക്ക് വിസ എടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, വിസ എടുക്കുന്നതിന് മുമ്പ് അവരുടെ സിവിൽ ഐഡിയോ അല്ലെങ്കിൽ പാസ്പോർട്ടോ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് കൊണ്ടുപോയിട്ട് മിനിസ്റ്റർ ഓഫ് ഇന്റീരിയറിൽ പോയിട്ട് ഒന്ന് അവരുടെ ക്ലിയറൻസ് എടുക്കണം, ബാനോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം വേണം നമുക്ക് വിസക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കാരണം വിസക്കൊക്കെ ഇപ്പോൾ ക്യാഷ് കൊടുത്തിട്ട് വിസ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിസയൊക്കെ എത്തി ഇവിടെ ഇറങ്ങാൻ വേണ്ടി പറ്റാതിരിക്കുമ്പോൾ രണ്ടാമത് ആ ക്യാഷൊക്കെ തിരിച്ച് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ക്ലിയർ ആക്കുക, അതിന് ശേഷം മാത്രം വിസക്ക് കൊടുക്കുക. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ ആകും. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഇതേപോലെ തന്നെ ഒരു സുഹൃത്ത് ഇവിടെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഫിംഗറിന് പോയ സമയത്ത് ആൾക്ക് ബുദ്ധിമുട്ടായി. അവിടെ കുറേ സമയം പിടിച്ചിരുത്തുകയും അതുപോലെ തന്നെ പാസ്പോർട്ടൊക്കെ പിടിച്ചു വെക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു റിസ്ക്കൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ക്ലിയർ ആക്കുക, പുതിയ വിസ എടുക്കുക, കുവൈറ്റിലേക്ക് വരിക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.